നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ നാക്കിലിരിക്കും, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ ഞാനായിരിക്കും നിനക്ക് വേണ്ടിയാ, നീ പോ, നീ എനിക്ക് വേണ്ടി പോ, ഞാൻ നിനക്ക് വേണ്ടിയാണ്. എന്തൊരു ഗൗരവ അല്ല ഗംഭീരമായ ഒരു ഒരു ഉറപ്പാണത്. ഞാൻ ഞാനായിരിക്കുന്നത്, ഞാൻ ദൈവമായിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്, നീ എന്ന ആൾക്ക് വേണ്ടിയാണ് ഞാൻ എന്ന ആള് ആയിരിക്കുന്നത്. അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി പോ, ഞാൻ പറയുന്ന കാര്യം നീ പറ, നീ പറയ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയ ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യ്, എന്നിട്ട് എന്റെ ജനത്തെ നീ കൊണ്ടുപോകാൻ. ഇങ്ങനെ ഒരു മിഷനെ അല്ലേ ഉറപ്പിച്ച് ഈ എന്താ പറയുക ധൈര്യപ്പെടുത്തി വിടുകയാണ് മോശയെ. ഇന്ന് നമ്മയാണ് ധൈര്യപ്പെടുത്തി വിടുന്നത്. നമുക്കറിയാലോ, മിഷൻ പ്രവർത്തനം അത്ര എളുപ്പമൊന്നുമല്ല. സംഗതി നമ്മൾ പറയും വലിയ പ്രശ്നങ്ങൾ ഇതില്ല എന്ന് പറഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ശരിക്കും സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയാൽ പ്രശ്നങ്ങൾ കൂടുകയും ചെയ്യും. എന്നാലും നമ്മൾ പേടിക്കരുത്. എന്നാലും നമ്മൾ പേടിക്കരുത്. എന്താ പേടിക്കരുതെന്ന് പറയണേ? ഇപ്പോ ഇപ്പോ മുപ്പത്തിയാറ് കോടി, അതായത് ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളാണ് ലോകത്തുള്ളത്. ഇതിൽ മുപ്പത്തി ആറ് കോടി ക്രിസ്ത്യാനികളെ പ്രധാനമായിട്ടും മുസ്ലിംസ് ആക്രമിക്കുകയാണ് വിവിധ രാജ്യങ്ങളിൽ. വിവിധ രാജ്യങ്ങളിൽ മുപ്പത്തി ആറ് കോടി ക്രിസ്ത്യാനികളെ. എവിടെയെങ്കിലും നൈജീരിയ ഒക്കെ അടക്കമുള്ള എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾ തിരിച്ചാക്രമിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തേ? ഇതിനേക്കാളും വളരെ രൂക്ഷമായ മതമർദ്ദനവും ഉണ്ടായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലൊക്കെ. ഈ സ്നാപകയോഹന്നാൻ കൊല്ലപ്പെടുകയായിരുന്നു അല്ലെ? കഴുത്തറുത്ത് അല്ലെ കൊല്ലപ്പെടുകയായിരുന്നു. ഈശോയെ കുരിശിൽ തൂക്കി കൊല്ലുകയായിരുന്നു. എസ്തപ്പാനസിനെ കല്ലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു. ഈ സെബദിയുടെ മകൻ യാക്കോബിനെ കഴുത്ത് വെട്ടി കൊല്ലുകയായിരുന്നു. പിന്നെ യേശുവിന്റെ സഹോദരൻ എന്നറിയപ്പെട്ടിരുന്ന യേശുവിന്റെ കസിനായ സഹോ യാക്കോബിനെ കൊല്ലുകയായിരുന്നു. അറുപത്തിനാലില് പത്രോസിനെ തലകീഴായി കൊല്ലുകയായിരുന്നു. അറുപത്തേഴില് റോമായിൽ വെച്ചിട്ട് പൗലോസിനെ തലവെട്ടി കൊല്ലുകയായിരുന്നു. എഴുപത്തിരണ്ടില് നമ്മുടെ നാട്ടിൽ വെച്ച് തോമസ്ലിയെ കുന്തം കൊണ്ട് കുത്തി കൊല്ലുകയായിരുന്നു. എല്ലാവരും കൊല്ലപ്പെടുകയായിരുന്നു. ഈ പന്ത്രണ്ട് പേരില് ഒരാളൊഴികെ ബാക്കി എല്ലാവരും, പന്ത്രണ്ട് പേർ സ്ലീഹന്മാരും പിന്നെ എസ്തപ്പാനോസും സ്നാപകനും യേശു ഒക്കെ കൂട്ടിയാൽ ആദ്യം തന്നെ പത്ത് പതിനഞ്ച് പേരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും കൊല്ലപ്പെടുകയായിരുന്നു. അവരിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇരുന്നൂറ് കോടിയായത്. രണ്ടായിരം കൊല്ലം കൊണ്ടാണ്. അത് തീരെ മോശമൊന്നുമല്ല. അതിനകത്ത് ചില ചില ഈ രാഷ്ട്രീയ കാരണങ്ങളെ ചില രാജ്യങ്ങളിൽ പള്ളിയിൽ പോകാതെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഫ്രാൻസിൽ പ്രശ്നമുണ്ട്, ജർമ്മനി പ്രശ്നമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവിടെ എല്ലാവിടെയും പ്രശ്നമുണ്ടോ? എല്ലാ രാജ്യങ്ങളിലും പ്രശ്നമുണ്ടോ? നമ്മുടെ ആളുകൾ കൂടുതൽ പോയിരിക്കുന്നത് ജർമ്മനി ആയതുകൊണ്ട് ജർമ്മനിയിൽ, അത് കിഴക്കൻ ജർമ്മനിയിൽ അധികം പേര് പള്ളി വരാത്തത് കൊണ്ട് പള്ളി മുഴുവൻ നശിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? അതൊരു റിവൈവലിന്റെ കാര്യമാണ്. പിന്നെ അത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്, മതപരമായ കാരണങ്ങൾ കൊണ്ടല്ല, രാഷ്ട്രീയ കാരണം കൊണ്ടാണ്. അതൊരു വിശദാംശം ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് വിശ്വാസം ക്ഷയിച്ചു, യൂറോപ്പിൽ വിശ്വാസം പോയി എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനിപ്പോ കുറെ രണ്ടായിരത്തി മൂന്ന് മുതൽ ഞാൻ വിദേശത്താണ്.
പണ്ട് ഞായറാഴ്ച പള്ളിയിൽ പോകുമായിരുന്നു ഒരു അൻപത് ശതമാനം ആളുകൾ. പക്ഷെ അത് കഴിഞ്ഞ കഴിഞ്ഞു. ഇപ്പോഴോ കരിസ്മാറ്റിക് ഗ്രൂപ്പുകളായിട്ടും മറ്റു വിവിധ ഗ്രൂപ്പുകളായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളായിട്ടും എന്തുമാത്രം ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലാണ് സഭ ഇങ്ങനെ വൈബ്രന്റ് ആയിട്ട് നിൽക്കണേ. പണ്ട് ഞായറാഴ്ച കുർബാനയ്ക്ക് മാത്രം പോയിരുന്ന ആളുകള് ഇപ്പോ സദാസമയം ബൈബിളായിട്ടും പ്രാർത്ഥനയായിട്ടും പാട്ടായിട്ടും പിന്നെ ഓൺലൈനായിട്ടും എല്ലാ കർത്താവിനോട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. സഭയുടെ ആ രൂപമാറ്റം, ഒരു പരിണാമം സഭയിൽ സംഭവിച്ചിരിക്കുന്നു. അതിന് വിശ്വാസത്തിന്റെ ക്ഷയമായിട്ട് കണക്കാക്കിയാൽ വിവരമില്ല എന്ന് ഞാൻ അവർക്ക് പറയൂ. പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങൾ കണ്ട് മാത്രം വിധിക്കുന്ന തീർത്തും തെറ്റായ മാനുഷിക വിധി. അതായത് പണ്ട് പള്ളി പോയിരുന്നു, ഇപ്പൊ പള്ളിപ്പോക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ കർത്താവിന്റെ വിശ്വാസം കൂടിയിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ ഈ വിശ്വാസം കുറഞ്ഞപ്പോഴാണ് ഇപ്പോ ഇല്ലേ വർഗീയവാദം കൂടി, വർണ്ണവെറി കൂടി. ഈ യൂറോപ്പിലൊക്കെ വർണ്ണവെറി വംശവെറി കൂടി, നമ്മുടെ നാട്ടില് വർഗീയത കൂടി. എന്താ കാര്യം? ക്രിസ്തീയ വിശ്വാസത്തിൽ കുറവ് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ വർണ്ണവെറിയും വംശവെറിയും ജാതിവെറിയും ഒക്കെ. ഇപ്പൊ അമേരിക്കയിലെ ഇല്ലേ വംശവെറി കൂടിയിരിക്കുകയാണ് കഴിഞ്ഞൊരു അഞ്ച് പത്ത് കൊല്ലമായിട്ട്. എന്തേ കാര്യം? വിശ്വാസത്തിൽ, ക്രൈസ്തവ വിശ്വാസത്തിൽ കുറവ് വന്നാൽ, ക്രൈസ്തവ വിശ്വാസം എന്താ പഠിപ്പിക്കുന്നത്? ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. കറുത്തോ വെളുത്തോ ബ്രൗണോ അതൊന്നും ഒരു വിഷയമല്ല, ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. സനാതനധർമ്മം എന്താ പറയുന്നത്? കുറച്ച് പേര് മുകളിലുള്ളവരാണ്, പിന്നെ ഉള്ളവര് അതിന് കുറച്ച് താഴെയുള്ളവര്, പിന്നെ കുറച്ച് താഴെയുള്ളവര്, പിന്നെ കുറച്ച് താഴെയുള്ളവര്. നാല് ഗണങ്ങളാണ് ശരിക്കും ദൈവ ദൈവത്തിന്റെ ഉള്ളൂ. മഹാഭൂരിപക്ഷവും ഔട്ട് കാസ്റ്റ് ആണ്, പുറജാതിക്കാരാണ്. അവര് ദൈവത്തിന്റെ ആളുകളല്ല. അവർ ഈ നാല് ജാതികളെ സേവിക്കാൻ വേണ്ടിയുള്ള ആ സനാതന ധർമ്മം നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു കൂട്ടർ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്ത്യയെ സനാതന സനാതന ധർമ്മമാക്കണം. അതിനെതിരാന്ന് പറഞ്ഞിട്ടാണ് ഒരുത്തൻ ഷൂ എറിഞ്ഞത് ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ തട്ടുതട്ടായി തിരിച്ച് ഇങ്ങനെ വർഗീകരിച്ച് എല്ലാവരും തുല്യരല്ല തുല്യരല്ല എന്ന കാര്യം സനാതനമാക്കുക, ശാശ്വതമാക്കുക. അവിടെയാണ് ക്രിസ്ത്യാനികള് അവരുടെ യാഹ്വയെ അവരുടെ യാഹ്വയെ പ്രഘോഷിക്കേണ്ടത്. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട സകല മനുഷ്യരും അവർ തുല്യരാണ്, അന്തസ്സുള്ളവരാണ്. ആണോ പെണ്ണോ, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആകട്ടെ, ഏക സത്യദൈവം യാഹ്വേ, ഞാനായിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ യാഹ്വേ, അവന്റെ ആളുകളാണ് സകലരും. ഈ വിശ്വാസമാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. അപ്പോൾ മറിച്ചുള്ള തത്വചിന്തകൾ നടക്കുമ്പോൾ ഒരു കൂട്ടര് പൊളിറ്റിക്കൽ ഇസ്ലാം, അതായത് ലോകത്ത് മുഴുവൻ ശരീഅത്ത് കൊണ്ടുവരാൻ വേണ്ടി നടക്കണം.
മറ്റൊരു കൂട്ടര് ജനങ്ങളെ തട്ടുതട്ടാക്കി തിരിച്ച് സമത്വമില്ല എന്ന് പഠിപ്പിക്കാൻ നടക്കണം. അവിടെയാണ് ഏകസത്യ ദൈവം യാഹ്വേ പറയുന്നത്, എന്റെ ജനമാണ് സകല മനുഷ്യരും, എന്റെ മക്കളാണ്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഞാനായിരിക്കുന്നത്, ഞാൻ ദൈവമായിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അങ്ങനെ പറയുന്ന ദൈവത്തെയാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. മിഷൻ ഞായറിൽ അത് പ്രഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ, എല്ലാ ദിവസവും പ്രഘോഷിക്കാൻ കഴിയട്ടെ. മിഷൻ ഞായറിൽ അത് നമ്മൾ ഓർമ്മപ്പെടുത്തട്ടെ. ഇങ്ങനെ പ്രഘോഷിക്കുന്നവർക്ക് ആളുകൊണ്ടും അർത്ഥം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മറ്റു തരത്തിൽ സഹായങ്ങൾ നൽകാനായിട്ടും നമ്മൾ തയ്യാറാകുക. അപ്പോൾ നമ്മുടെ ജീവിതം സാർത്ഥകമാകും. ഏതായാലും മരിക്കണം. അത് സുവിശേഷം പ്രഘോഷിച്ച് മരിക്കാൻ പറ്റിയാൽ സുവിശേഷം പ്രഘോഷിക്കുന്നവരെ കാര്യങ്ങൾ എത്ര സുന്ദരം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.